السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وخاتم النبيين رسول رب العالمين. اللهم صل على سيدنا ونبينا المصطفى محمد صلى الله عليه وعلى آله وأصحابه وسلم أجمعين. സർവസ്നേഹാദരവുകൾ നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ANNOOR Islamic CLASS ROOM പഠനവേദിയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് കേൾക്കാനും ഇത് കേട്ടുകൊണ്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വീഡിയോ ഇങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് വിടുകയാണ്, ഓരോ സെഷനായിട്ട് വിടുകയാണ്. ഇത് നമുക്ക് ലൈവായിട്ട് തുടങ്ങണം. ലൈവായിട്ട് ഒരു സമയവുമായി ബന്ധപ്പെട്ട് സമയത്തിനനുസരിച്ച് നമുക്കിത് എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും നമുക്ക് നല്ലോ സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും കാര്യങ്ങളൊക്കെ തരണം. എന്താഗ്രഹിച്ചുകൊണ്ടാണ്? ദീൻ പഠിക്കുന്ന കാര്യത്തിന് വേണ്ടിയാണ് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യണം. ഇതിലൂടെ ഞാൻ പറയുന്ന കാര്യം ഒരാൾ ശ്രദ്ധിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ അവൻ അതുകൊണ്ട് ഉപയോഗിച്ച് നിസ്കരിക്കുകയും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം പറയുന്ന എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഉസ്താദുമാർക്കും ഇതുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ കിട്ടും. അത് ആഗ്രഹിച്ചു കൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. കൂടുതൽ പറയല്ല. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരാമർശിച്ചത് വുളുവുമായി ബന്ധപ്പെട്ട വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്, ഹദീസിൽ പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞു. എന്താണ് വുളു? വാസ്തവത്തിൽ ശറഇൽ വുളു എന്ന് പറഞ്ഞാൽ എന്താണ്? ശറഇൽ വുളു എന്ന് പറഞ്ഞാൽ എന്താണ്?
നിയ്യത്തോടുകൂടെ ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് വുളു എന്ന് പറയുക. നിയ്യത്തോടുകൂടെ ചില പ്രത്യേക അവയവങ്ങളിൽ എന്ത് ചെയ്യുക, ഉപയോഗിക്കുന്നതിനാണ് വുളു എന്ന് പറയുക. ഈ വുളു എടുക്കുന്ന ഒരു പാനീയമുണ്ട്, വെള്ളം. അതിന് ചില പ്രത്യേകതകളുണ്ട്, ഷർത്തുകളുണ്ട്. നാരങ്ങ വെള്ളം കൊണ്ട് ഒന്നുണ്ടാക്കാൻ പറ്റൂല, കഞ്ഞിവെള്ളം കൊണ്ട് വുളു എടുക്കാൻ പറ്റൂല, ഇളനീർ വെള്ളം, പനനീർ വെള്ളം, ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, വുളു ചെയ്യാൻ പറ്റൂല. ചില ആൾ പറയും അതൊക്കെ നല്ല വെള്ളമല്ലേ, നമ്മൾ കുടിക്കുന്ന വെള്ളമല്ലേ. പക്ഷെ എന്തില്ല, അതെനിക്ക് തനിയെ ശുദ്ധീകരിക്കാൻ ആ വെള്ളം കൊണ്ട് പറ്റില്ല. അപ്പം എങ്ങനത്തെ വെള്ളമായിരിക്കണം? തുഹൂറായ വെള്ളം കൊണ്ട് ആയിരിക്കണം. എന്താണ് തുഹൂറായ വെള്ളം? തനിയെ ശുദ്ധിയുള്ളതും സ്വയം ശുദ്ധിയുള്ളതിനും മറ്റുള്ളതിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ളതുമായ വെള്ളമാണ് തുഹൂറ്, ശുദ്ധിയുള്ളത്. അപ്പം കിണറിലെ വെള്ളം, ബഹറിലെ വെള്ളം, കടലിലെ വെള്ളം, അതുപോലെ കിണറ്റിലെ വെള്ളം കൊണ്ടൊക്കെ നമുക്ക് ഒന്നുണ്ടാക്കാം. ഈ കാര്യങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒന്നുണ്ടാക്കുന്ന വെള്ളത്തിനൊക്കെ ഒരു കണക്കുണ്ട്. പൈപ്പാണെങ്കിൽ വിഷയമല്ല. പൈപ്പിൽ നിന്നാണ് ഒളു എടുക്കുന്നെങ്കിൽ വിഷയമില്ല. ഒരു ടാങ്കിൽ നിന്നാണ് ഒളു ചെയ്യുന്നത് എങ്കിൽ ആ ടാങ്കിലുള്ള വെള്ളത്തിൻ്റെ കണക്ക് 2 കൊല്ലത്താണ്. ഈ 2 കൊല്ലത്ത് എന്ന് പറഞ്ഞാൽ 200 ലിറ്റർ വെള്ളം ആ ടാങ്കിൽ ഉണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യണം, എന്ത് ചെയ്യാം? അതിൽ കൈ ഇട്ടുകൊണ്ട് തന്നെ ഒളു ചെയ്യാം. ഈ 2 കൊല്ലത്ത് വെള്ളത്തിൽ പകർച്ചയാകുന്നൊന്നും കളർ വ്യത്യാസമാകുന്നൊന്നും ഉണ്ടാവാറില്ല. അല്ലെ, ചെറിയൊരു നജസായാലൊന്നും വിഷയമില്ല. അതെടുത്ത് കുറേ ആയിക്കഴിഞ്ഞാൽ വിഷയമാണ്. അപ്പോൾ ഈ വെള്ളം തുഹൂറായിരിക്കണം, ഉളൂ ചെയ്യുന്ന വെള്ളം തുഹൂറായ വെള്ളമായിരിക്കണം എന്നൊരു നിബന്ധന നമുക്കുണ്ട്. അങ്ങനെ ആ വെള്ളങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് ഉളൂ എടുക്കുന്ന സമയത്ത് മുൻകൈ കഴുകണം. മുൻകൈ കഴുകുമ്പോൾ നമ്മളൊരു നിയ്യത്ത് പറയും, എന്താണ്? ഉളൂ എൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിങ്ങൾ പറയാറുണ്ടോ? നിങ്ങൾ ചിന്തിക്ക്, ഉളൂ എടുക്കുന്ന സമയത്ത് ഞാൻ ഉളു ഉണ്ടാക്കുമ്പോൾ പൈപ്പിൻ്റെ ചോട്ടിൽ പോയിട്ട് പൈപ്പ് തുറക്കലും ഉളു എടുക്കലും ഒപ്പമാ നിയ്യത്ത് വെക്കാറുണ്ടോ? ചിന്തിച്ചു നോക്കണേ മുഅ്മിനീങ്ങളെ.
ആ നിയ്യത്ത് വെച്ചതിന് ശേഷം ഒരു ദിക്ർ ഉണ്ട്. എന്താണ് ദിക്ർ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറാ. ഈ ദിക്ർ ആർക്കെങ്കിലും അറിയോ? അറിയാത്തവരുണ്ടെങ്കിൽ പഠിച്ചോ. നമ്മളെ മദ്രസ പോണ മക്കളുണ്ട്, രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളുണ്ട്, അവരുടെ ഫിഖിലുണ്ട്, പഠിച്ചോളോണ്ടോ അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ പഠിപ്പിച്ചു തരാം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്ന് ഏറ്റുപറഞ്ഞ് ചൊല്ലി നോക്ക്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ. ഒന്നുകൂടി പറഞ്ഞു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറാ. ഈ ദിക്ർ പറഞ്ഞുകൊണ്ട് ഈ ദിക്ർ എന്ത് ചെയ്യണം? മുൻകൈ ചെയ്യുമ്പോൾ കഴുകുമ്പോൾ ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? മുൻകൈ കഴുകുക. എന്നിട്ടിങ്ങനെ പല്ല് തേക്കുക. മുൻകൈ കഴുകിയാൽ മിസ്വാക്ക് ചെയ്യണം. മിസ്വാക്ക് ചെയ്യണം. ഉരമുള്ള വസ്തു കൊണ്ട് മിസ്വാക്ക് ചെയ്യണം. അറാക്കാണെങ്കിൽ ഏറ്റവും നല്ല ഉത്തമം. അവിടെയാണ് നമുക്കിനി അടുത്തത് പറയാനുള്ളത്. മിസ്വാക്ക് ചെയ്യേണ്ട എന്തൊക്കെ കൊണ്ട് നമുക്ക് മിസ്വാക്ക് ചെയ്യാം, എപ്പോൾ മിസ്വാക്ക് ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും കാണണം, എല്ലാവരും കണ്ട് പഠിക്കണം, നല്ലോണം പഠിക്കണം. ഇൻഷാ അല്ലാഹ് ലൈക്കും കമൻറ്റും അതുപോലെ നമുക്കത് ലൈവായിട്ട് തുടങ്ങണം. അതിന് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ലൈവായിട്ട് നമുക്ക് നല്ല നിലയിൽ പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നാളെ വ്യാഴാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് സ്വലാത്തുണ്ടാകും. എല്ലാവരും ഇതിൽ തന്നെ സ്വലാത്തുകളൊക്കെ ചെല്ലുക. ഹബീബായ മുത്തുനബിയെ ഓർക്കണം. അവിടുത്തെ മഹബ്ബത്ത് നമുക്ക് വേണം.
നമ്മുടെ ആലിമീങ്ങളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആലിമീങ്ങളൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോയി കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാ. ചപ്പ് ചവറുകളായ ഒന്നിനും കൊള്ളാത്ത നമ്മൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതുകൊണ്ട് ഹബീബായ മുത്തുനബിയെ ഓർത്തുകൊണ്ട് അവിടുത്തേക്ക് സ്വലാത്തുകൾ ചെല്ലണം. ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ചെല്ലണം. എൻ്റെ പ്രിയ മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ക്ലാസ്സിലും നമുക്ക് ഒരു 10 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യണം. അതിലൂടെ പുണ്യ നബിയുടെ ഹബ്ബ് നമുക്ക് നേടണം. അവിടുത്തെ ശഫാഅത്ത് നമുക്ക് വാങ്ങണം. അല്ലാഹു തആല അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെല്ലാവരും ഒരു 10 സ്വലാത്ത് ചൊല്ലണം കേട്ടോ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹാബി സല്ലിം. റഹ്മുർ റഹീമീനായ പടച്ച റബ്ബേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ പറയുന്ന ഓരോ ഇൽമും നീ കബൂലാക്കണേ റഹ്മാനെ. ഇത് അനുസരിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഈ ചാനൽ, ഞങ്ങളുടെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ അല്ലാഹുവേ നിൻ്റെ റഹ്മത്തിലേക്ക് വന്നു, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബർ നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, കൊല്ലം ജില്ലയിലെ ഞങ്ങളെ പ്രിയപ്പെട്ട ഒരു ഉസ്താദ് ഇന്ന് ഞങ്ങളോട് ഇവിടെ പറഞ്ഞു, അല്ലാഹുവേ ആ ഉസ്താദിൻ്റെ ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. സ്വർഗം നൽകണേ റഹ്മാനെ, സ്വർഗം നൽകണേ റഹ്മാനെ, സ്വർഗം നൽകണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ, ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ, ഖബർ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ആദം നബി മുതൽ ഇതുവരെ എല്ലാം പല ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ മൺമറഞ്ഞു പോയവരുണ്ട്. അല്ലാഹുവേ, ഖബർ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, ഖബർ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തൃക്കല്യാണം കൂടാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് നിന്റെ ഹബീബിൻ്റെ ചാരത്തൊന്നെത്തണ അവിടത്തേക്കൊന്ന് സലാം പറഞ്ഞ് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ആ സവിധത്തിൽ ചെന്നുകൊണ്ട് സലാം പറയാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ചെയ്തവർക്ക് ഒരുപാട് കാലം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒരുപാട് ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. റഹ്മർ റാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളെ ഉസ്താദുമാർ, ഞങ്ങളെ സ്ഥാപനങ്ങളിലെ ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, അല്ലാഹുവേ, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ റഹ്മാനെ. രോഗമുള്ള ഒരുപാട് ഉസ്താദുമാരുണ്ട് അല്ലാഹുവേ, രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ്, ആജിലായ താമായ ശിഫ നൽകണേ റഹ്മാനേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നാളത്തെ വീഡിയോ സ്വലാത്തും ദുആയുമായിരിക്കും. എല്ലാവരും കാണണം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് ആലിമീങ്ങൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മളോട് എല്ലാവരുടെയും ആഖിബത്ത് നന്നാൻ ദുആ ചെയ്യണം. അല്ലാഹു തആല നമ്മളെല്ലാവരെയും കാക്കുമാറാവട്ടെ. ഒരുപാട് രോഗം തന്ന് പരീക്ഷിക്കുന്ന അല്ലാഹു തആല രോഗങ്ങളൊക്കെ അല്ലാഹു തആല ശിഫയാക്കി തരട്ടെ. RCCയുടെ വരാന്തയിലൂടെ പോയാൽ നമുക്ക് കാണാം അവിടുത്തെ രംഗങ്ങൾ. അല്ലാഹുവേ, അത്തരം രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അവിടെ ഒരുപാട് പാവപ്പെട്ടവർ, ആ RCCയിൽ ഒരുപാട് പാവപ്പെട്ട പല ഹോസ്പിറ്റലിൽ ഒരുപാട് പാവപ്പെട്ട രോഗികളുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, അവരുടെയൊക്കെ രോഗം നീ പെട്ടെന്ന് സുഖപ്പെടുത്തണേ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.